തൊണ്ണൂറുകളിൽ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു പേരായിരുന്നു നടി സുനിതയുടേത്. ഒരു കാലത്ത് സൂപ്പർ ഹിറ്റ് നായകന്മാരായ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ചിത്രങ്ങളിൽ സജീവമായിരുന്നു സുനിത എന്ന നടി. ഇവരെ കൂടാതെ ജഗദീഷ്, ജയറാം, സുരേഷ് ഗോപി എന്നിവരുടെ നായികയായും തിളങ്ങാൻ സുനിതയ്ക്ക് കഴിഞ്ഞിരുന്നു. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലും നടി സജീവമായിരുന്നു. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരമിപ്പോൾ. ഭർത്താവിനൊപ്പം അമേരിക്കയിലാണ് സുനിത താമസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ മുക്ത എസ് സുന്ദർ സംവിധാനം ചെയ്ത കോടൈ മജായ് എന്ന ചിത്രത്തിലൂടെയാണ് സുനിത വെള്ളിത്തിരയിൽ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് സുനിത മലയാളത്തിൽ ആദ്യമായി അഭിനയിക്കുന്നത്. രാജസേനൻ സംവിധാനം ചെയ്ത കണി കാണും നേരം ആണ് നടിയുടെ ആദ്യ മലയാള ചിത്രം. പിന്നീട് മലയാളത്തിൽ നിന്ന് മികച്ച ചിത്രങ്ങൾ സുനിതയെ തേടിയെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ കാസർഗോഡ് കാദർഭായിയുടെ രണ്ടാം ഭാഗത്തിലാണ് താരം ഒടുവിൽ അഭിനയിച്ചത്. നല്ല വേഷങ്ങൾ ലഭിച്ചാൽ മലയാളത്തിൽ അഭിനയിക്കണമെന്നാണ് ഇനിയും ആഗ്രഹമെന്ന് താരം പറയുന്നുണ്ട്. ഭർത്താവിനും മകനുമൊപ്പം അമേരിക്കയിലെ സൗത്ത് കരോലിനയിലാണ് താരമിപ്പോൾ താമസിക്കുന്നത്. സിനിമയിൽ വന്നത് ഇപ്പോഴും അതിശയത്തോടെയാണ് സുനിത നോക്കിക്കാണുന്നത്. പത്മശ്രീ രാമയ്യപിള്ളയുടെ ശിഷ്യയായിരുന്നു താൻ. അച്ഛന് മധുരയിലേക്ക് ജോലി മാറ്റം ലഭിച്ചപ്പോൾ മകൾ തങ്ങളുടെ വീട്ടിൽ നിന്ന് നൃത്തം പഠിക്കട്ടെ എന്ന് മാഷ് പറയുകയായിരുന്നു. അങ്ങനെ മൂന്ന് വർഷം അവിടെ നിന്ന് നൃത്തം പഠിച്ചു. ആ സമയത്ത് തമിഴിലെ പ്രശസ്ത നിർമ്മാതാവും സംവിധായകനുമായ മുക്ത ശ്രീനിവാസൻ സർ നൃത്തവിദ്യാലയത്തിൽ വന്നു. അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് നൃത്തമറിയാവുന്ന ഒരു നായികയെ വേണമായിരുന്നു. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് എത്തുന്നത്. കോടൈമഴ എന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത് സിനിമയ്ക്ക് വേണ്ടി പേര് മാറ്റിയിരുന്നു. വിദ്യ എന്നായിരുന്നു പേര്. കഥാപാത്രത്തിന്റെ പേരും വിദ്യ എന്നാണ്. അന്ന് സിനിമയുടെ ഒപ്പം പഠനം തുടർന്നു. എന്നാൽ സിനിമയല്ല നൃത്തമാണ് അന്നും ഇന്നും തനിക്ക് ഭ്രമമെന്ന് പറയുകയാണ് താരം തന്നെ. രാജ് ജീവിതത്തിലേക്ക് വന്നതിനെക്കുറിച്ചും താരം പറയുന്നുണ്ട്. ചെന്നൈയിലെ തന്റെ സംഗീത അധ്യാപികയുടെ മകനാണ് രാജ്. വർഷങ്ങളായി പരസ്പരം ഞങ്ങൾക്ക് അറിയാമായിരുന്നു. പഠിക്കാൻ വേണ്ടിയാണ് രാജ് യു എസിൽ പോകുന്നത്. പിന്നെ ജോലി നേടി. വിവാഹശേഷം സിനിമ ഉപേക്ഷിക്കുമെന്നും അമേരിക്കയിൽ സ്ഥിരതാമസമാക്കുമെന്നും അറിയാമായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. കളിവീട് സിനിമയിലാണ് അവസാനം അഭിനയിച്ചത്. അതിനുശേഷമായിരുന്നു വിവാഹമൊക്കെ നടക്കുന്നതും. യു എസിൽ നിന്ന് വന്ന് സിനിമ ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്കും രാജിനും അറിയാമായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. ഡാൻസ് സ്കൂൾ ആരംഭിച്ചതോടെ തിരക്കേറിയെന്നും സുനിത പറയുന്നു. മകൻ ശശാങ്കും സുനിതയുടെ ശിഷ്യൻ തന്നെയാണ്. അമ്മ അഭിനേത്രിയാണെന്നുള്ള വിവരം അവൻ ആദ്യം അറിയില്ലായിരുന്നു. പിന്നീട് സുഹൃത്തുക്കളിൽ നിന്നാണ് ഇത് അറിയുന്നതെന്നും സുനിത പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് രാജിനോട് ചോദിച്ചപ്പോൾ അതേ എന്ന് അദ്ദേഹം പറയുകയായിരുന്നു. ഇതറിഞ്ഞപ്പോൾ അത്ഭുതം ആ കണ്ണിൽ വിടരുകയായിരുന്നുവെന്നും താരം പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അവന് അങ്ങനെയൊരു തോന്നലില്ല. ഇന്ത്യയിലെത്തി ആളുകൾ എന്നെ തിരിച്ചറിയുമ്പോൾ അവന്റെ മുഖത്തും സന്തോഷമുണ്ട്. ഇപ്പോൾ ഇന്റർനാഷണൽ ബിസിനസ് ലോ വിദ്യാർത്ഥിയാണവൻ. കൂടാതെ കോളേജിൽ ഡാൻസ് ടീമിന്റെ കൊറിയോഗ്രാഫർ കൂടിയാണ്. അഞ്ചു വർഷം മുൻപാണ് അവസാനം ഇന്ത്യയിൽ വന്നതെന്നും സുനിത പറയുന്നുണ്ട്. സഹപ്രവർത്തകരെ കാണാറില്ലെന്നും സുനിത പറയുന്നു. മമ്മൂക്കയെയും ലാലേട്ടനെയും ജയറാമേട്ടനെയും ഒക്കെ കണ്ടിട്ട് വർഷങ്ങൾ കഴിയുന്നു. സിനിമയിൽ അഭിനയിച്ച സമയത്ത് സൗഹൃദമുണ്ടായിരുന്ന സുചിത്ര, നളിനി എന്നിവരുമായാണ് ഇപ്പോഴും നല്ല ബന്ധമുള്ളത്. മലയാളത്തിലാണ് തനിക്ക് മികച്ച കഥാപാത്രങ്ങൾ ലഭിച്ചതെന്ന് സുനിത തുറന്നു പറയുന്നുണ്ട്.
മികച്ച പിന്തുണയും മലയാളി പ്രേക്ഷകരാണ് തന്നിരുന്നത്. എന്നാൽ ഞാൻ മലയാളിയാണെന്ന് അധികം പേർക്കും അറിയില്ല എന്നാണ് താരം പറയുന്നത്. നല്ല കഥാപാത്രം ലഭിച്ചാൽ സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു വരുമെന്നും താരം പറയുന്നു.